വല്യപ്പനും കൊച്ചുമോളും കൂടെ ഇവിടെ കിടന്ന് ഭയങ്കര കളിയാണേ. കുഞ്ഞി, കുഞ്ഞി, അവൾ മൈൻഡ് പോലും ചെയ്യണ്ടോന്ന് നോക്കി. കുഞ്ഞിയേ, കുഞ്ഞിയേ, ഇത് എന്നാ പരിപാടിയാന്നേ? ഏ, അച്ചച്ചനും കൊച്ചുമോളും കൂടെ ഇവിടെ എന്നാ പരിപാടി? ഓ.
എക്സസൈസ് ചെയ്യാം. പോയി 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 പോയേനെ. ഒന്നര ഒന്നര ഒന്നര. ഞാൻ അങ്ങനെയില്ല, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. ഇവിടെ നിക്ക്. ആ ചേച്ചി ഇവിടെ ഇവിടെ പിടി. അച്ഛൻ്റെ ഇവിടെ പിടി. 1 2. മതിയോ? മതി. ഓ.
അമ്മ എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞ.
അമ്മേ ഇടയ്ക്ക് നമ്മുടെ തലോട്ടം കണ്ടാ പോയി.
അമ്മ എന്നെ രക്ഷിക്കൂ അമ്മേ.
ഒന്ന് തകരെ. അമ്മ എത്ര പ്രാവശ്യം മോനെ ഉറക്കാൻ നോക്കിയതാ. നീ എന്നെ ഉറങ്ങാത്തെ.
കാക്കയോ? എവിടെയടി കാക്ക? ഏ, എവിടെ കാക്ക?
ആ പോവണോ?
ഓ, അവിടെ ഇരിക്കുന്നു.
അവൾക്ക് അവിടെ നിന്ന് ചാടി ഓടാൻ വേണ്ടിയിട്ടായിരുന്നു. കുഞ്ഞു ഉറങ്ങണ്ട കുഞ്ഞു, എത്ര നേരമായി നമ്മൾ ഉറങ്ങാതിരിക്കുന്നു? ഉറങ്ങിയാലോ നമുക്ക്? ഉറങ്ങാം, ഉറങ്ങാം. ഏ, ഉറങ്ങാം വാവേ, ഉറങ്ങാം. കാല വണ്ടി കയറും, കാല വണ്ടി കയറും. അവളതിലിപ്പോൾ നല്ല എക്സ്പേർട്ടായി കേട്ടോ. ഓ, അച്ചച്ചനെ വാ കയറാന്ന് പറഞ്ഞ് വിളിക്കുവാണോ?
പോവാ.
പിടിച്ചു, വാ വാ.
പോവടി പെണ്ണെ, പൂവാടി പെണ്ണെ അച്ഛനെ കാണാൻ. ആ ആ പാടിക്കേ. പൂവാടി പെണ്ണെ, പൂവാടി പെണ്ണെ, അച്ഛനെ കാണാൻ പൂവാടി പെണ്ണെ. അച്ചപ്പം കുയലപ്പം. പൂവാടി പെണ്ണെ, പൂവാടി പെണ്ണെ, അച്ഛനെ കാണാൻ പൂവാടി പെണ്ണെ. അവിടെ ഇരിക്കില്ലേ? ഇന്ന് തന്നെ പൊത്തം പൊത്തം നോക്കി ഒരു പാട്ട് പാടിക്ക്. എന്നാ എന്നാ ഇതിനകത്തൊരു നോക്കി പാടാം. പൂവാടി പെണ്ണേ, പൂവാടി പെണ്ണേ. ആ ആ പൂവാടി പെണ്ണേ. ആ ആ ആ ആ അച്ഛനെ കാണാൻ പൂവാടി പെണ്ണേ. ആ ഉം.
പാട്ട് പാടിക്കേ.
അച്ചപ്പം കോയിലപ്പം. ഉം. പൂവാടി പെണ്ണേ. ആ കൈവിട്ട് പാട്. പൂവാടി പെണ്ണേ. പുസ്തകം നോക്കി പാടിക്ക്. പാട പാട. ആ ആ ചിലപ്പോ ഭയങ്കര പാട്ടാ പുസ്തകം എടുത്ത് വെച്ച്. പൂവാടി പെണ്ണേ. ഇവിടെ പുസ്തകം നീ പാട്ട് പാടണ ഇഞ്ഞ് കിട്ടുക.
പോയി.
പോയി.
പോയി പോയി. ഓ പോയി. അച്ഛനെ കൊടുത്തേരെ.
ഉം.
അച്ഛനെ കൊടുത്തേരെ.
ഞാൻ അന്നേരെ ആ പാട്ട് പാടിക്കേ. പൂവാടി പെണ്ണേ, പൂവാടി പെണ്ണേ. ഉം. ആ ഇത് പൂവാണ്. ആ പാടിക്ക്. ആ ആ പാടിക്ക്. തുറന്നു വെച്ചിട്ട് പാട്. ആ കുഞ്ഞിന് പാട്ട് കേൾക്കട്ടെ. പോയി.